ഒന്നും രണ്ടുമല്ല, ആയിരത്തി നാനൂറ് ദിവസമായി കരിമണൽ ഖനനത്തിനെതിരെ ജനം സമരം നടത്തുകയാണ്. വിവാദങ്ങൾക്കിടെ തോട്ടപ്പള്ളിയിൽ വീണ്ടും കരിമണൽ ഖനനം, I R ഇക്ക് കരാർ എന്ന വാർത്തകൾ പുറത്തു വന്നതോടെ വീണ്ടും സജീവ ചർച്ചകൾ നടക്കുകയാണ്. സ്വകാര്യ കരിമണൽ കമ്പനികളെ സഹായിക്കാനാണ് പുതിയ നീക്കമെന്നാണ് ആക്ഷേപം. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകൾ വീണ വിജയനും കരിമണൽ കർത്തയുമൊക്കെ സജീവ ചർച്ചയായിരിക്കുന്ന ഈ സമയത്ത് സംസ്ഥാന സർക്കാരിന്റെ പുതിയ നീക്കങ്ങൾ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഏറ്റെടുത്തിരിക്കുകയാണ്. വിവാദങ്ങൾക്കിടെ ആലപ്പുഴ തോട്ടപ്പള്ളിയിൽ വീണ്ടും കരിമണൽ ഖനനം. കേന്ദ്ര സർക്കാരിന് കീഴിൽ വരുന്ന I R ഇക്കാണ് അനുമതി. തീരത്ത് നിന്നും കരിമണൽ നീക്കാൻ I R E ഉപകരാർ നൽകും. ഈ നീക്കം സ്വകാര്യ കരിമണൽ കമ്പനികളെ സഹായിക്കാനാണെന്നാണ് ആക്ഷേപം. ഖനനത്തിൽ നിന്ന് കെ എം എം എല്ലിനെ ഒഴിവാക്കി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് മുതൽ തോട്ടപ്പള്ളിയിലെ പൊഴി മുറിച്ച് മണൽ നീക്കം ചെയ്തിരുന്നത് ജലവിഭവ വകുപ്പാണ്. കുട്ടനാട്ടിൽ പ്രളയകാലത്തുണ്ടാകുന്ന ജലം ഒഴുക്കിക്കളയുന്നതിന് വേണ്ടിയാണ് തോട്ടപ്പള്ളിയിലെ പൊഴി മുറിച്ച് കടലിലേക്ക് വെള്ളം ഒഴുക്കി വന്നിരുന്നത്. എന്നാൽ മൂന്ന് വർഷമായി ഈ ജോലി സ്വകാര്യ കരിമണൽ കമ്പനികളെയാണ് ഏൽപ്പിച്ചു വന്നിരുന്നത്. പൊഴിയിലെ മണൽ നീക്കം ചെയ്യുന്നതിനൊപ്പം കരിമണൽ കൂടി വാരാൻ കമ്പനികളെ സഹായിക്കുന്നതാണ് ഈ നീക്കമെന്നാണ് നാട്ടുകാർ പറയുന്നത്. സംസ്ഥാന സർക്കാർ സ്ഥാപനമായ കെ എം എം എല്ലിനാണ് കഴിഞ്ഞ വർഷം ഇതിനുള്ള അനുമതി നൽകിയിരുന്നത്. കെ എം എം എൽ കോടിക്കണക്കിന് രൂപയുടെ കരിമണൽ ഖനനം ചെയ്തെടുക്കുകയും ചെയ്തു. സംസ്ഥാന സർക്കാർ ഖജനാവിലേക്ക് എത്തേണ്ട തുകയാണ് I R E ഉപകരാർ നൽകുന്നതിലൂടെ നഷ്ടമാകുന്നതെന്നാണ് ആക്ഷേപമുയരുന്നത്. ഈ മാസം ഇരുപത്തി ആറാം തീയതി വരെയാണ് ഉപകരാറിനായി I R E സമയം നിശ്ചയിച്ചിരിക്കുന്നത്. I R E നേരിട്ട് മണൽ ഖനനം നടത്തി മൂല്യവർദ്ധിത വസ്തുക്കളിൽ നിന്നും നേട്ടമുണ്ടാക്കുന്നതിന് പകരം സ്വകാര്യ കമ്പനികൾക്ക് നൽകാനുള്ള നീക്കം ശരിയല്ലെന്നും നാട്ടുകാർ പറയുന്നു. കരിമണൽ ഖനനത്തിനെതിരെ ആയിരത്തി നാനൂറ് ദിവസമായി പ്രദേശവാസികൾ സമരം നടത്തി വരികയാണ്. പുതിയ തീരുമാനത്തോടെ സമരം ശക്തമാക്കാനുള്ള സാധ്യതകളും വർദ്ധിച്ചു.